ചേട്ടാ കയറിയോ?
ആ സൈഡിലോട്ട് പോവാം.
വാ.
അത് തന്നെ, ഇവിടെ ആൾക്കാർക്ക് ഇറങ്ങണ്ടേ? അത് തന്നെ,
പ്ലേ ഇതാക്കും.
പ്രൗഡായിട്ട് എടുക്കേണ്ടത്
ആ ആ ആ വെളിയിലേക്ക് വന്നിട്ട് ബൈറ്റ് ബൈറ്റ് വെളിയിലോട്ട് വെളിയിലോട്ട് നോക്കാം. വെളിയിലോട്ട് എല്ലാരും മാറാമോ? നമുക്ക് പുറത്തോട്ട് നിന്ന് ബൈറ്റ് എടുക്കാം. ചേച്ചി ചേച്ചി വാ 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 വാ. ഇങ്ങോട്ട് ഇങ്ങോട്ടങ്ങ് നീങ്ങിക്ക, ഇങ്ങോട്ട് നീങ്ങിക്ക. ചേച്ചി ചേച്ചി ഈ സ്പേസ്. വാ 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 വാ.
വെയിറ്റ് ചെയ്യും. എങ്ങോട്ടാ ഇരിക്കണ്ടെന്ന് പറഞ്ഞാൽ മതി.
ഇവിടെ ഇവിടെ ഇവിടെ.
എവിടെ ഇരിക്കാന്ന്? ഇവിടെ ഇരിക്കാം.
വാ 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 വാ.
മനസ്സിലാ, മൈക്ക് വെച്ചോട്ടെ, മൈക്ക് വെച്ചോട്ടെ.
വാ വാ വാ, അങ്ങോട്ട് നില്ല്, അങ്ങോട്ട് നില്ല്, വാ അങ്ങോട്ട് നില്ല്, അങ്ങോട്ട് നിൽക്ക്, അങ്ങോട്ട് അങ്ങോട്ട് നിൽക്ക്, പറഞ്ഞുതരാം.
വാ വാ വാ
നമുക്ക് എല്ലാ നിക്ക്, നമുക്ക് എല്ലാവർക്കും നിൽക്കാം. കുറച്ചുകൂടെ എന്നാ പിന്നെ കുറച്ചുകൂടെ ബാക്കിലോട്ട് പോവാം. വരാം, അങ്ങോട്ട് വരാം, വരാം വരാം, അങ്ങോട്ട് വരാം. വാ വാ, കുറച്ചുകൂടെ എല്ലാവർക്കും.
വാ വാ വാ, അതായത് വാ, സ്പൈസ് കിട്ടും, സ്പൈസ് കിട്ടും, വായോ.
ഇല്ല, അല്ല, എല്ലാവർക്കും നിൽക്കാൻ പാകത്തിന് അങ്ങോട്ട് പോ, അങ്ങോട്ട് പോകും. എല്ലാവർക്കും നിരന്ന് നിൽക്കാൻ. ഓക്കെ ആണോ?
ഇവിടെ ഓക്കെയാണ്, ഇവിടെ.
എല്ലാരും ഓക്കെ ആണോ?
തള്ളല്ലേ, തള്ളല്ലേ.
ചേട്ടാ, ചേട്ടാ, തരാം, ചേട്ടാ, തരാം, മാറ്റിത്തരാം, ഞാൻ മാറിത്തരാം. ഓക്കെ ആണോ?
ആ മൈക്ക് ഒന്ന് മൈക്ക് ഒന്ന് കൊടുക്കോ?
നീ ഓക്കെ, നീ ഓക്കെ അല്ലേ?
ആ ഞാൻ ഓക്കെ.
മൈക്ക് ഒന്ന് ഒടിച്ചു കൊടുക്കോ? Jasmine, Bigg Boss season six second runner up ആണ്. എന്താണ് ആ, പ്രേക്ഷകരോട് പറയാനുള്ളത്?
എനിക്ക്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അതാ ഞാൻ നിങ്ങളോട്
മൈക്ക് വെക്കുന്നവര് വെച്ച് ബാക്കിയുള്ളവർ മാറും, പുറത്തോട്ടേക്ക്. ഇവന്മാരലമ്പുണ്ടാക്കും.
ഇടിക്കല്ലേ, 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 സ്പേസ് കൊടുക്ക്, ഇടിക്കല്ലേ.
ഇനി ഇടിക്കല്ലേ, ഇനി ഇടിച്ചാൽ ഇല്ല, നിങ്ങളെ ഒരു മിനിറ്റ്, ഒരു ഗ്യാപ്പിൽ നിന്ന്, ഒരു ഗ്യാപ്പിൽ നിന്നേ.
Jasmine, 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 Bigg Boss Bigg Boss season six second runner up ആണ്. എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് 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 നന്ദിയുണ്ട് എല്ലാവരോടും. ഞാൻ ഇതൊന്നും പ്രതീക്ഷിച്ചതല്ല. അപ്പൊ എല്ലാവരോടും കുറെ കുറെ സ്നേഹം, കുറെ നന്ദിയും കടപ്പാടുമാണ്.
ആ, ഒരു- ഒരു ഒരു വലിയ ശതമാനം ആളുകള് ജാസ്മിൻ തന്നെ കപ്പടിക്കുമെന്നുള്ള വലിയൊരു പ്രതീക്ഷയിലായിരുന്നു.
ആ
അപ്പോ ആ, ആ, അവരോട് എന്താ പറയാനുള്ളത്? നിരാശയാക്കിയെന്ന് തോന്നുന്നുണ്ടോ?
നിരാശ ആക്കിയവരോടൊക്കെ എനിക്ക് ക്ഷമ ചോദിക്കാനേ പറ്റൂ, അല്ലാതൊന്നും പറ്റില്ലല്ലോ. പിന്നെ അള്ള വിധിച്ചത് എനിക്കിതായിരിക്കും. കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം ഇവിടം വരെ എത്തുമെന്ന് വിചാരിച്ച ഒരാളല്ല ഞാൻ. പാതി വെച്ച് ഫുൾ എന്റെ കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ച ഒരാളാണ്. അവിടുന്ന് ഞാൻ ഇവിടം വരെ എത്തിയെങ്കിൽ അത് പടച്ചവന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. പിന്നെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും കൊണ്ട്.
ജാസ്- ജാസ്മിൻ നല്ലൊരു ഫൈറ്ററാണ്, വലിയ രീതിയിൽ ഫൈറ്റ് ചെയ്ത് തന്നെയാണ് ഇവിടം വരെ എത്തിയത്. ആ, ജിൻഡോ കപ്പടിച്ചതില് ജാസ്മിന്റെ റെസ്പോണ്ട് എങ്ങനെയാണ്?
എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. എനിക്ക് പുള്ളിയുടെ, ഞാനത് പുള്ളിയോട് സംസാരിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളും എനിക്ക് യോജിപ്പ് കുറവുണ്ടെന്നല്ലാതെ എനിക്ക് അതൊക്കെ ഗെയിമാണ്. ബിഗ് ബോസ് ഹൗസിൽ ഇപ്പൊ ഇത്രയും നടന്നതൊക്കെ ഗെയിമാണ്. അവിടെയുള്ള ഒരാളോടും അതിൽ ആര് കപ്പടിച്ചാലും, അഞ്ചു പേരായിരുന്നു ലാസ്റ്റ് ഉണ്ടായിരുന്നത്, ആര് കപ്പടിച്ചാലും സന്തോഷം മാത്രമേ ഉള്ളൂ.
ആ, ജാസ്മിൻ, ആ, ചോദിക്കുന്നത് കൊണ്ടൊന്നും കരുതരുത്. ആ, ഗബ്രിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഹൗസിൽ വലിയൊരു ചർച്ചയായിരുന്നു. അത് ഒരു പക്ഷേ ഈ ഒരു കഴിഞ്ഞ ആഴ്ച വരെ ജാസ്മിൻ തന്നെയാണ് വിന്നർ എന്നുള്ള നിലയ്ക്കായിരുന്നു കാര്യങ്ങൾ പോയിരുന്നത്. അപ്പൊ ഈ ഒരു കഴിഞ്ഞ ആഴ്ചയാണ് ചെറിയൊരു ശതമാനം വോട്ടിന്റെ വ്യത്യാസത്തിൽ മാത്രമാണ് ജാസ്മിൻ ആ കപ്പ് നഷ്ടപ്പെടുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ചർച്ച ഈ ഒരു കപ്പ് ലഭിക്കാതിരുന്നതിൽ എന്തെങ്കിലും ഒരു ഘടകമാണെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് അതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല. കാരണം ഞാൻ ഇന്നലെ ഇറങ്ങിയിട്ടേ ഉള്ളൂ, എന്റെ കയ്യിൽ ഫോൺ കിട്ടിയിട്ടേ ഉള്ളൂ, ഞാൻ എല്ലാം നോക്കി നോക്കി വരുന്നേ ഉള്ളൂ. എനിക്ക് കൂടുതലൊന്നും അറിഞ്ഞ് ഞാൻ വന്നിട്ടില്ല. അറിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ എന്റെ ഞാൻ ഫോൺ യൂസ് ചെയ്തിട്ടില്ല, യൂസ് ചെയ്താലേ കിട്ടുള്ളൂ.
കൊല്ലത്തെ കൊല്ലത്തെ നാട്ടുകാരോട് എന്താ പറയാനുള്ളത്?
കൊല്ലത്തെ നാട്ടുകാരോട് മാത്രമല്ല, കേരളത്തിലുള്ള എല്ലാവരോടും ഒരുപാട് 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 നന്ദിയുണ്ട്. മനസ്സിൽ തൊട്ടുള്ള നന്ദിയാണ് എന്റെ എന്റെ കുടുംബത്തിന്റെയും നന്ദിയും സ്നേഹവും.
Thank you.
Thank you.
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? ഞാൻ അപ്പൊ ജാഫറിനോട് പടം എടുക്കാൻ വേണ്ടി
മനസ്സിലായില്ല. അയ്യോ, ഇതാണോ?
നിങ്ങൾ ഉറങ്ങിയില്ലേ? പാർട്ടിയായിരുന്നോ?
ആ, ഇന്നലെ ഉറങ്ങി.
ഓക്കെ ഓക്കെ, നമ്മൾ നമ്മളൊരു സെൽഫി എടുക്കാം.
നിങ്ങളെ ഞാൻ വേറൊന്നും പറയില്ല, ഈ ഫ്യൂച്ചർ ചാനലിന്റെ കൂട്ടെ എടുത്ത് വെച്ചിട്ട് നിങ്ങൾ വേറൊന്നും പറയല്ലേ കേട്ടോ, ഒന്നും എഴുതല്ലേ. അല്ല അല്ലേ,
ഇനിയിപ്പോ എല്ലാം നല്ല എഴുതിയാ മതി, ഒരു വർഷമല്ല.
ഞാനും കൂട്ടുള്ള
ആ, എല്ലാരും ഹാപ്പിയാണ് ഇപ്പം. ഉണ്ട്, ആൽബി ഉണ്ടോ അവിടെ?
ജാസ്മിനെ ഒന്ന് ഓക്കെ ചേച്ചി കിട്ടി കിട്ടി.
ആരാണ് റെസ്പെക്ട് കിട്ടിയല്ലോ. അപ്പൊ നിക്കറ് വീട്ടിലേക്ക്
റസ്മിൻ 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 ജാസ്മിന്റെ വിജയത്തിൽ എന്താ പറയാനുള്ളത്?
ഞാൻ
അല്ല
വലിയൊരു നല്ലൊരു സുഹൃത്താണല്ലോ, എന്താ റെസ്പോണ്ട്
ഹാപ്പിയാണ്, ഹാപ്പി.
അല്ല, നിക്കറ് വീട്ടിലുണ്ട്,
എങ്ങനെയാണ്?
ആ ഞാൻ ഓക്കെ ശരി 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 ബൈ.
കൊണ്ടുവരണ്ട. ഓക്കെ,
യെസ്, ഭയങ്കര ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ലഗേജ് ഒക്കെ പോയി.
കേറുമോനെ, മോനകത്ത്
ടൂ ഞാൻ അതിലെ
ഇല്ല, റെസ്മിൻ കയറണ്ടേ?
റസ്മിനെ, റസ്മിൻ ഇങ്ങ് വാ. റസ്മിനെ
ഇത് പാട്ടേ, ഇത്
എന്ത് എങ്ങോട്ട്? റസ്മിനെ അങ്ങോട്ട്
പാപ്പ അത് വെക്കാനുള്ള സ്ഥലം ഇല്ലായിരുന്നോ?
കേറും എല്ലാരും കൂടി.
ആ കേറ്. അല്ല, അത് മാറ്റാം, അങ്ങോട്ട് പോയിട്ട് മാറ്റാം.
ചേച്ചി.
ഓ, ഞാൻ ഇപ്പൊ ഇറങ്ങും, അപ്പുറത്ത് റോഡിലോട്ട് ഇറങ്ങും മോനെ.
ഈ ഇറങ്ങുമ്പോഴേ മാറ്റാം നമുക്ക്. നീ കേറ് മോനെ, നീ ഇങ്ങ് വാ, ഫ്രണ്ട് ഇങ്ങ് വാ.
പൊന്നൂനിങ്ങോട്ട്, ഞാൻ മടിയിരുന്നോ?
ഓ, ഞാൻ ഇവിടെ ഇരിക്കുന്നു.
നീ എന്റെ മടിയിരുന്നോ?
ഓ വാപ്പ ഇരുന്നോളൂ.
മടിയിരുന്നോടി.
ഞാൻ പിന്നെ ഫ്രണ്ടിൽ ഇരിക്കാൻ വണ്ടി പോകുമോ?
ഓ ശരി.
Key not found. Key not found.
ഈദ് മുബാറക്, ഈദ് മുബാറക്. ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ്. ഇതൊക്കെ കാണുമ്പോ ഒരുപാട് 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 പിന്നെ പിന്നെ ഹാപ്പി ആവുന്നുള്ളൂ.
ഓക്കെ, പോവാം.
Thank you.
Thank you
ഇങ്ങോട്ടൊരു ബായ് പറയാമോ?
Thank you guys.
Eid Mubarak.
Thank you, bye.
Bye.
Take care.
Thank you guys,
Bye.
thank you.
പ്രണവിന് അടുത്ത ബിഗ് ബോസ്
ആ, എനിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട് ബിഗ് ബോസിൽ.
ആ, പോയാ വരണ്ട് ഉണ്ടത് വാറക്കുന്നത്.
സപ്പോർട്ട് വേണം കേട്ടോ. ഞാൻ പറയും, ഞാനാണ് ഡൈ ഹാർട്ട് ഫാനാണ്, അഡ്മിൻ ഓഫീസിലെ ഫാൻസ്.